പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളുകൾ ഹൈടെക് ആക്കുന്നതും പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതും സർക്കാരിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണെന്നും മന്ത്രി പറഞ്ഞു. കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ എല്ലാം സാന്നിധ്യം കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഒരു സമൂഹത്തിൽ എത്രത്തോളമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ കുട്ടിയുടെയും ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ വിദ്യാലയങ്ങൾക്ക് വലിയ പങ്കുണ്ട്. നമ്മുടെ കുട്ടികൾ, ഈ പുതിയ കെട്ടിടം കൂത്തുപറമ്പിലെ നമ്മുടെ കുട്ടികൾക്ക് അറിവിന്റെ പുതിയ ലോകങ്ങൾ തുറന്ന് കൊടുക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുവാൻ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് സഹായം നൽകിയ നാട്ടുകാർ, അധ്യാപകർ, PTA അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർക്കെല്ലാം പ്രത്യേക അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ എല്ലാം ഒത്തൊരുമയുള്ള പ്രയത്നത്തിന്റെ ഫലമായാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ മനോഹരമായ കെട്ടിടം. പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ സ്കൂളുകൾക്ക് ഹൈടെക് ആക്കുകയും പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഈ പുതിയ കെട്ടിടം ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണ്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികൾ, മികച്ച ലാബുകൾ, ലൈബ്രറി എന്നിവയെല്ലാം നമ്മുടെ കുട്ടികൾക്ക് മികച്ച പഠന അന്തരീക്ഷം നൽകും.
മെച്ചപ്പെടുത്തിയ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും പഠനത്തോടൊപ്പം നല്ല വ്യക്തിത്വമുള്ള പൗരന്മാരായി വളരണമെന്നും മന്ത്രി വിദ്യാർത്ഥികളോട് പറഞ്ഞു.
വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഈ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. അറിവ് നേടുന്നതിനോടൊപ്പം നല്ല വ്യക്തിത്വമുള്ള പൗരന്മാരായി വളർന്നു വരാൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കണം. അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളെ അറിവ് നേടുന്നതിനും നല്ല പൗരന്മാരാവാനും പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളുടെ പഠനകാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ പുലർത്തുകയും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യണം. വിദ്യാലയവും വീടും തമ്മിലുള്ള നല്ല ബന്ധം കുട്ടികളുടെ പഠന പുരോഗതിക്ക് അത്യാവശ്യമാണ്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി 5 കോടി രൂപ ചിലവഴിച്ചാണ് സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറിക്കായി നിർമ്മിച്ച 3 നില കെട്ടിടത്തിന്റെ ഒന്നാം നിലയുടെ ഉദ്ഘാടനമാണ് ചടങ്ങിൽ നടന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിനായി 3 കോടി 90 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയും ഉടനെ ആരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ KP Mohan MLA അധ്യക്ഷനായി. രജിമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ SB Lajeesh Kumar, Koothuparamba നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KV Rajeesh, K Ajitha, KK Shameer, MV Sreeja, വാർഡ് കൗൺസിലർ വി.പി. റസിയ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശകുന്തള, ഉപജില്ലാ വിദ്യാഭ്യാസ officer Ratnaja, school principal P Shyamlal, school headmistress Prameela, DPC N Satheendran, PTA president P M Madhusoodanan, mother PTA president Bijimol, K Dhananjayan, Baburaj, V B Ashraf, Ashraf Haji, Shamjith Pattiam, N Dhananjayan, A O Ahammed Kutty, K T Mustafa Haji, Maroli Sreenivasan, Randeep തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി വരച്ച മന്ത്രിയുടെ ഛായാചിത്രം കൈമാറി. ഗ്രാമിക news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.